തിരിച്ചടികൾക്കുമേൽ തിരിച്ചടികൾ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയെയും മോദിയെയും തേടിയിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നു. മണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ B J P M P Kangana റണാവത്തിന് notice അയച്ച് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി. മണ്ഡി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്ന കിന്നർ സ്വദേശി ലായക് റാം നേഗിയുടെ ഹർജിയിലാണ് ജസ്റ്റിസ് ജ്യോത്സ്ന റേവൽ ദുവ കങ്കണയ്ക്ക് നോട്ടീസ് അയച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനകം മറുപടി നൽകണമെന്നും കോടതി നിർദ്ദേശം നൽകി. മണ്ഡിയിൽ നിന്ന് മത്സരിക്കുന്നതിനുള്ള തന്റെ നാമനിർദ്ദേശ പത്രിക റിട്ടേണിംഗ് ഓഫീസർ അന്യായമായി നിരസിച്ചതായി ഹർജിക്കാരനായ ലായക് റാം നേഗി ഹർജിയിൽ ആരോപിക്കുന്നു. നേരത്തെ വനം വകുപ്പിലെ സർക്കാർ ജീവനക്കാരനായിരുന്നു നേഗി. സർവീസിൽ നിന്ന് സ്വമേധയാ വിരമിച്ച താൻ നാമനിർദ്ദേശത്തിനൊപ്പം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കുടിശ്ശികയില്ല എന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിട്ടുണ്ടെന്നും നേഗി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യുതി, ജലം, ടെലിഫോൺ വകുപ്പിൽ നിന്ന് കുടിശ്ശികയില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്റെ നാമനിർദ്ദേശം നിരസിച്ചതായി നേഗി ആരോപിച്ചു. റിട്ടേണിംഗ് ഓഫീസർ തന്റെ രേഖകൾ സ്വീകരിച്ചില്ലെന്നും അതിനാൽ നാമനിർദ്ദേശ പത്രിക നിരസിച്ചെന്നുമാണ് അദ്ദേഹം പറയുന്നത്. മെയ് പതിനാലിന് നേഗി തിരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുകയും ആവശ്യമായ മറ്റ് എല്ലാ രേഖകളും മെയ് പതിനഞ്ചിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റിട്ടേണിംഗ് ഓഫീസർ അവ സ്വീകരിച്ചില്ലെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. പത്രികകൾ സ്വീകരിച്ചിരുന്നെങ്കിൽ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാമായിരുന്നുവെന്നും അതിനാൽ തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. മണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി കങ്കണ റണാവത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിനെതിരെ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടുകളാണ് കങ്കണ ആകെ നേടിയത്. ഈ വർഷം മാർച്ച് ഇരുപത്തിനാലിനാണ് ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയായി കങ്കണ റണാവത്തിനെ ബി ജെ പി പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നിരവധി വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ആളാണ് കങ്കണ റണാവത്ത്. എന്തായാലും ഇത് ബി ജെ പി കേൾക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. ഹർജിക്കാരന്റെ ന്യായമായ ആവശ്യത്തിന് മേൽ കോടതി തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് ഒരു എം പിയുടെ കുറവ് കൂടി ഉണ്ടാവും. അത് മോദിയെ വല്ലാതെ അസ്വസ്ഥനാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും കാത്തിരുന്നു കാണാം കങ്കണയ്ക്ക് എം പി സ്ഥാനം നഷ്ടപ്പെടുമോ, തിരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ എന്നൊക്കെ.